ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് Lebanon വ്യക്തമാക്കി. ഭീഷണിക്ക് പിന്നാലെ ഇസ്രായേൽ സുരക്ഷ ശക്തമാക്കി. ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ വിമാന കമ്പനികൾ നിർത്തിവച്ചിട്ടുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയുമായുള്ള ഭിന്നത രൂക്ഷമായിരിക്കെയാണ് ലെബനനെ നടുക്കിയ പേജർ സ്ഫോടനങ്ങൾ നടന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിനെ ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാണ്. അതിനാൽ ഹിസ്ബുള്ള സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല പേജർ യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് ഒരേ സമയം ലെബനനിൽ ഉടനീളം പൊട്ടിത്തെറിച്ചത്. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉണ്ടെന്നാണ് സൂചന. ലെബനനിലെ പല ആശുപത്രികളിലും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലെബനനിലെ ഇറാൻ അംബാസഡർക്കും പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റു. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് സൂചന. ഇസ്രായേൽ നടത്തിയ ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണമാണ് നടന്നതെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഹിസ്ബുള്ളയുടെ ആരോപണം ശരിയാണെങ്കിൽ ലോകത്തെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് ഇസ്രായേൽ നടപ്പാക്കിയത്. പുതിയ സംഭവത്തോടെ പശ്ചിമേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക കണക്കാക്കുകയാണ്. പേജർ സ്ഫോടനങ്ങളെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. സ്ഫോടനങ്ങൾ ആശങ്കാജനകമാണെന്നും മേഖലയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചതായും യു എൻ അധികൃതർ സൂചിപ്പിച്ചു. തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ സുരക്ഷ ശക്തമാക്കി. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.